ശരിക്കും കേട്ടാൽ നമുക്ക് അവിശ്വസനീയമായി തോന്നുന്ന ചില കഥകളുണ്ട്. ഒരു ദിവസം ഒരു സ്ത്രീ എന്നെ വിളിച്ചു. എപ്പോഴാന്ന് പറയുക, ഈ കുബേരയുള്ള സമയത്താണ്, ഈ ഓപ്പറേഷൻ കുബേര വന്ന സമയത്ത് കുറേയേറെ സ്ത്രീകൾക്ക് പണം നഷ്ടമായി.
ആ ആ
കാരണം ഇവര് സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് പലരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് കൊടുത്തിട്ട് ഈ പലിശ കിട്ടാതായി.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു സ്ത്രീക്ക് ഭയങ്കര കടമായിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഇവര് പലരെയും പോയി കണ്ടു. അപ്പൊ എപ്പോഴും ജ്യോത്സ്യന്മാരെയാണല്ലോ കാണുന്നത്. ഒരാൾ പറഞ്ഞു, ഇതിലൊരു പ്രശ്നമുണ്ട്, നിങ്ങളുടെ ഭർത്താവും നിങ്ങൾ തമ്മിലുള്ള നാളിന്റെ പ്രശ്നമാണ്, ഭർത്താവ് വിദേശത്ത് നിന്നോ, നിങ്ങളൊരു കാര്യം ചെയ്യണം, മറ്റൊരാളെ താലി കെട്ടണം, എന്നിട്ട് അയാളുമായി ഒരു ദിവസം താമസിക്കണം, താമസിച്ചിട്ട് പിന്നെ ഓക്കെ ആവും, സംഭവം എല്ലാം റെഡിയാവും.
ആ
അങ്ങനെ ഇവര് ഇവരോട് പറഞ്ഞ ആരെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് തരാം ആളില്. ഇവരാരാനോടൊക്കെ ചോദിച്ചപ്പോ അവർക്ക് ലഡു പൊട്ടി, സംഭവം കൊള്ളാലോ, പക്ഷെ നാളെ നോക്കാൻ ഈ മനുഷ്യനെടുത്ത് വരുമ്പോ ഈ നാള് കൊള്ളത്തില്ലെന്ന് പറയും. അവസാനം ഈ ജ്യോത്സ്യൻ തന്നെ പറഞ്ഞു, ശരി ഞാൻ തന്നെ എന്റെ നാളെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, ആ ഇത് കൊള്ളാം, നല്ലോണം ചേരുന്നുണ്ട്, പക്ഷേ ഇത് നടന്നു കഴിയുമ്പോൾ എന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെടും, അതിനൊരു അമ്പതിനായിരം രൂപ പൂജ്യം വേണമെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ ഇവരെ താലി കെട്ടി താലി ഒടിച്ച് ചെയ്തു.
അങ്കവും കാണാൻ താളി ഓടിക്കാന്ന് പറഞ്ഞാലേ. ആ
ചെയ്തിട്ട് ഈ ബാക്കിയെല്ലാം ഓക്കെ ആയി. പക്ഷേ ഈ മറ്റേ ഈ പറഞ്ഞ പ്രശ്നം താലി കെട്ടിക്കഴിഞ്ഞുള്ള കാര്യം പുള്ളിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു.
ആ
അങ്ങനെ ഇവരാകെ പ്രാന്തായി, ഇവർക്കാകെ ടെൻഷനായി.
ആ
അങ്ങനെ ഇവര് പിന്നീട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് വരട്ടിയാൽ മതി, സംഭവം അങ്ങ് തീർന്നോളും. ഇത് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും വെറുതെയാണെന്ന്.
അതെ അതെ
പക്ഷെ ഈ ജ്യോതിഷം വെച്ച് നമ്മൾ എന്ത് പറയും? ഇപ്പൊ തെങ്ങേ കയറിയിട്ട് ഇറങ്ങിയാൽ, നിങ്ങളൊരു പത്ത് പ്രാവശ്യം തെങ്ങേ കയറി ഇറങ്ങിയാൽ ഇത് പരിഹാരമാണെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യും.
ചെയ്യും.